ഭൂമി തർക്കത്തിൽ വഴിമുട്ടി ചീമേനി വ്യവസായ പാർക്ക്. IT വകുപ്പിന്റെ കീഴിലുള്ള ഭൂമി വിട്ടുകിട്ടണമെങ്കിൽ നൽകേണ്ടത് 5 കോടി 44 ലക്ഷം രൂപ. ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ചേർന്ന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ മേഖലാതല യോഗത്തിലും വ്യവസായ പാർക്കിന്റെ കാര്യത്തിൽ തീരുമാനമൊന്നുമായില്ല.
ചീമേനിയിലെ വ്യവസായ പാർക്ക് ഭൂമി തർക്കത്തിൽപ്പെട്ട് വഴിമുട്ടി നിൽക്കുകയാണ്. IT പാർക്കിന്റെ അധീനതയിലുള്ള 125 ഏക്കറോളം ഭൂമി വ്യവസായ പാർക്കിന് വിട്ടുകൊടുക്കണമെങ്കിൽ 5 കോടി 44 ലക്ഷം രൂപ തരണമെന്നാണ് IT വകുപ്പ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാർഷിക വ്യവസായ രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കുക എന്നതാണ് വ്യവസായ പാർക്ക് കൊണ്ട് അർത്ഥമിടുന്നത്. എന്നാൽ ചീമേനിയിൽ വ്യവസായ പാർക്ക് എന്നത് അനന്തമായി നീളുകയാണ്. ചീമേനി കാങ്കോൽ റോഡിന് സമീപത്തായാണ് IT പാർക്കിന് വേണ്ടി സ്ഥലം കണ്ടെത്തി ചുറ്റുമതിൽ നിർമ്മിച്ചത്. കെട്ടിട സമുച്ചയം നിർമ്മിക്കുവാനുള്ള നടപടികളും തുടങ്ങിയിരുന്നു. അപ്പോഴാണ് IT park ഇവിടെ വേണ്ടെന്ന് വെച്ചത്. ഇതോടെയാണ് വ്യവസായ പാർക്ക് എന്ന ആശയവുമായി എം രാജഗോപാലൻ എംഎൽഎ എത്തിയത്. ഇത് നടപ്പിലാക്കാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. അപ്പോഴാണ് ഭൂമിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തർക്ക വിഷയമാകുന്നത്. ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ ചേർന്ന വ്യവസായ വാണിജ്യ വകുപ്പിന്റെ മേഖലാതല യോഗത്തിലും വ്യവസായ പാർക്കിന്റെ കാര്യത്തിൽ തീരുമാനമൊന്നുമായില്ല. Network news, Karivellur.